എല്ലാ കാര്യത്തിലും അമേരിക്കയെ ട്രംപിനെയൊക്കെ കുറ്റപ്പെടുത്തുന്ന ഇസ്ലാമിക രാജ്യങ്ങളിലെ ഏറ്റവും പ്രധാന വമ്പനായിട്ടുള്ള പാകിസ്ഥാൻ ഇന്നലെ ഐക്യരാഷ്ട്രസഭയിൽ ട്രംപിൻ്റെ മുമ്പാകെ കൈകൂപ്പി നിൽക്കുന്ന കാഴ്ചയാണ് നമ്മൾ കണ്ടത്. ചില ട്രംപ് നേരത്തെ അവകാശവാദവുമായി വന്ന കാര്യങ്ങൾ അത് സത്യമാണെന്ന് പറയുകയും ചെയ്യുകയാണ് ഈ പാകിസ്ഥാൻ പ്രധാനമന്ത്രി ഷഹബാസ് ഷെറീഫൊക്കെ. അതായത് യുദ്ധം പ്രഖ്യാപിച്ചത് ഈ യുദ്ധത്തിന് വേണ്ടിയിട്ട് ഇടനിലക്കാരനായിട്ട് നിന്നത് അവസാനിക്കാൻ വേണ്ടിയിട്ട് വെടിനിർത്തൽ പ്രഖ്യാപിച്ചതൊക്കെ ട്രംപിൻ്റെ കാരണം കൊണ്ടാണെന്ന് അദ്ദേഹം സ്ഥിരീകരിക്കുകയാണ് ചെയ്യുന്നത് വീണ്ടും. അപ്പോൾ എന്താണ് ഇവർ തമ്മിലുള്ള അന്തർധാര?
ഇവർ തമ്മിലൊരു അന്തർധാരയില്ല. പക്ഷേ പാകിസ്ഥാൻ അമേരിക്കയോട് പൂർണ്ണമായി വിധേയപ്പെട്ടിരിക്കുന്നു. നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം, ഇതിനു മുമ്പ് കഴിഞ്ഞ ഏതാനും മാസങ്ങൾക്ക് മുമ്പ് വരെ പാകിസ്ഥാൻ്റെ രക്ഷകനായി പാകിസ്ഥാൻ കണ്ടിരുന്ന ചൈനക്കാരെയാണ്. അവരുടെ റോഡ്, അവരുടെ പണിക്കാരെല്ലാം നടക്കുകയാണ്. വളരെ പെട്ടെന്ന് ഓൾ ഓഫ് എ സഡൻ ഇവർ മാറി നാറ്റോ പോലെ ഒരു ഇസ്ലാമിക രാജ്യങ്ങളുടെ ഒരു ഡിഫൻസ് സഖ്യം ഉണ്ടാക്കി. സൗദി അറേബ്യ മുൻകൈയെടുത്ത്. അപ്പം സൗദി അറേബ്യയുടെ പണവും സൗദി അറേബ്യയുടെ ആയുധങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും കൊടുക്കാവുന്ന തയ്യാറായി. ലോകരാജ്യങ്ങളെ അത്യാവശ്യം നേരിടാൻ പറ്റുന്ന രീതിയിൽ ആണ് നിൽക്കുന്നത്. പക്ഷേ ആ ഇതല്ല, മുഖമല്ല അവിടുത്തെ അസീം മുനീറിനും ഷവാസ് റഷീദിനും പ്രധാനമന്ത്രിക്കും കണ്ടത്. അവൾ വളരെ വിനീത വിശ്വസ്തരായിട്ട് ട്രംപിൻ്റെ മുമ്പിൽ നിൽക്കുന്ന ഈ രണ്ട് നേതാക്കന്മാർ, പാകിസ്ഥാനി നേതാക്കന്മാരെ കണ്ടപ്പോൾ ഇത്രമാത്രം അവർ ഇത്ര പെട്ടെന്ന് വിധേയപ്പെട്ടോ എന്നുള്ളൊരു സംശയം വരും. ഈ അസീം മുനീറിനെ അല്ലെങ്കിൽ അവരെ ട്രംപ് എങ്ങനെ കൈകാര്യം ചെയ്യുന്നു എന്നുള്ളത് നമ്മൾ കാത്തിരുന്ന് കാണാൻ പോകുന്നേ ഉള്ളൂ. ട്രംപിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഇതിൻ്റെ മുസ്ലിം പൊളിറ്റിക്സ്, ലോക മുസ്ലിം പൊളിറ്റിക്സിലൊരു ട്രയാങ്കുലറായിട്ട് എടുത്തു നോക്കി. സാധാരണ മുസ്ലിങ്ങളെല്ലാം സിറിയയിലായാലും ഇവൻ എന്തിന് ഇന്ത്യയിൽ ഈ മട്ടാഞ്ചേരി കൊച്ചിയിലൊക്കെ ഏറ്റവും കൂടുതൽ തെറി പറയുന്നത് ആരെയാണ്?
ആരെയാ?
അമേരിക്കൻ ട്രംപിനെയാണ് പറയുന്നത്.
അതെ.
അവർക്കെതിരായിട്ട് വയലൻ്റായിട്ടുള്ള പ്രകടനങ്ങൾ ഇവിടെ കാണുന്നുണ്ട്. പാലസ്തീൻ്റെ ഇസ്രായേൽ അമേരിക്ക ഒരു വശത്ത് ഇസ്രായേലുമായി ഏറ്റവും കൂട്ടുകൂടി മുസ്ലിം ഖത്തറിനെ ആക്രമിച്ചു, ഇറാനെ ആക്രമിച്ചു, അല്ലെങ്കിൽ ഇപ്പോൾ പാലസ്തീനെ ആക്രമിച്ചു, ഹമാസിനെ ആക്രമിക്കുന്ന ഇസ്രായേലിന് ഏറ്റവും വലിയ ബലാര അമേരിക്ക. അതിവരെല്ലാം ആരോപണം പരസ്യമായിട്ട് പറയുന്നുണ്ട്. എന്നിട്ടും പാകിസ്ഥാനെ പോലെ അതിതീവ്ര ഇസ്ലാമിനെ പ്രോത്സാഹിപ്പിക്കുന്ന പാകിസ്ഥാൻ്റെ നേതാക്കൾ എങ്ങനെയാണ് ട്രംപിൻ്റെ മുമ്പിൽ ഇങ്ങനെ ഓച്ചാനിച്ച് നിൽക്കേണ്ടി വരുന്നത്? അപ്പോൾ ഇവർക്ക് യഥാർത്ഥത്തിൽ ട്രംപിനോട് വിരോധമുണ്ടോ? യഥാർത്ഥത്തിൽ അമേരിക്കയോട് വിരോധമുണ്ടോ? പാവം പിടിച്ച മുസ്ലിങ്ങളെ പറ്റിക്കാൻ വേണ്ടി മുദ്രാവാക്യം വിളിച്ച് നടക്കും. അതാണ് ആ വഞ്ചന ഇസ്ലാം തിരിച്ചറിയണം. ഈ പറയുന്ന പല മുസ്ലിം രാജ്യങ്ങളും ഇപ്പോൾ ടർക്കി ആണെങ്കിലൊക്കെ എല്ലാവരും അമേരിക്കയെ കാണുമ്പോൾ മുട്ടുമടക്കുക, അല്ലെ? അവർ മുസ്ലിമെല്ലാം മുട്ടുമടക്കുന്ന അതാത് രാജ്യത്തെ ഭരണാധികാരികൾ, അവർക്ക് അവരുടെ താല്പര്യം.
അല്ലേ, ഈ ആദ്യ ടേമിലൊക്കെ ട്രംപ് വന്നപ്പോൾ പാകിസ്ഥാൻ തീവ്രവാദത്തിനെതിരെയൊക്കെ ശക്തമായ നിലപാടൊക്കെ കൈക്കൊണ്ടതാണ്. പിന്നീടിപ്പം നമ്മൾ കാണുന്നത് സഹകരിക്കുന്ന കാഴ്ചയാണ്. ഇപ്പം കഴിഞ്ഞ ദിവസം ഷഹബാസ് ഷെറീഫ് പറയുകയുണ്ടായി, നോബൽ സമ്മാനത്തിനായിട്ട് പാകിസ്ഥാൻ ട്രംപിനെ ശുപാർശ ചെയ്യുന്നു.
ട്രംപിൻ്റെ ആവശ്യത
കാരണം ഈ യുദ്ധം അവസാനിപ്പിച്ചില്ലായിരുന്നെങ്കിൽ വലിയൊരു സംഘർഷത്തിലേക്ക് ഇത് മാറിത്തീരുമായിരുന്നു. അത്തരത്തിലൊരു സാഹചര്യം രൂപപ്പെടാതിരിക്കാൻ ട്രംപിൻ്റെ ഇടനിലക്കാരനായി നിന്നതാണ് കാരണമായത്. ഈ അവകാശവാദം നേരത്തെ അദ്ദേഹം ഉന്നയിച്ച് വന്നിട്ടുണ്ടല്ലോ.
നമുക്ക് കുഴപ്പമില്ല,
അതിനെ ഇന്ത്യ തള്ളിക്കളഞ്ഞതാണ്. ഈ പാകിസ്ഥാൻ്റെ വിദേശകാര്യമന്ത്രി അയാൾ തള്ളിക്കളഞ്ഞതാണ്.
അവർ തള്ളിക്കളഞ്ഞു.
പക്ഷേ പ്രൈം മിനിസ്റ്റർ തള്ളിക്കളയുന്നില്ല.
പക്ഷേ
അയാളിപ്പോൾ അത് സത്യമാണെന്ന് പറയുന്നു.
ട്രംപിനിപ്പോൾ നോബൽ സമ്മാനം വേണമെന്നാണ് പറയുന്നത്. സത്യം ആത്മാർത്ഥമായിട്ട് പറഞ്ഞാലും കളിയാക്കി പറഞ്ഞാലും ഇത് ട്രംപിൻ്റെ നോബൽ അല്ല, അതാ എന്തുകൊണ്ട് തന്നുകൂടാ?
അതായത് ട്രംപ് തന്നെ പറഞ്ഞു, ഞാൻ എന്തൊക്കെ കാര്യങ്ങൾ ചെയ്തു, എനിക്ക് തരുന്നില്ലല്ലോ.
അപ്പോൾ ട്രംപിൻ്റെ ഒരു കാര്യം, ട്രംപ് നോബൽ സമ്മാനത്തിന് ശ്രമിക്കുന്നു എന്ന് പറഞ്ഞപ്പോൾ റാഞ്ചിയേട്ട് എന്നുള്ള സിനിമ കണ്ടിട്ടുണ്ടോ? അതിൽ എന്നാ അതാണ്ട് കിട്ടാനായിട്ട് മമ്മൂട്ടി അവാർഡ് കിട്ടാനായിട്ട് ആരെ ഇന്നസെൻറ്റിനെ ഏൽപ്പിക്കുന്നുണ്ട് ഇല്ലേ? അതേ റോളിലാണ് പാകിസ്ഥാനെയൊക്കെ ഏൽപ്പിച്ച് നോബൽ സമ്മാനം മേടിക്കാമെന്ന് വിചാരിക്കുമ്പോൾ ട്രംപ് എവിടെയാണ് നിൽക്കുന്നത്? ട്രംപ് പാകിസ്ഥാനോട് ചെയ്തത് എന്താ? ഒസാമ ബിൻ ലാദനെ എങ്ങനെയാണ് കൊന്നത്? ഒന്നുകിൽ പാകിസ്ഥാൻ കള്ളം പറയണം, പാകിസ്ഥാൻ്റെ അങ്ങോട്ട് അറിവോട്
The great American hunt, man hunt.
അല്ല, അത് ആ മാൻഹണ്ടെന്ന് പറയുന്നാൽ അതിൽ പാകിസ്ഥാൻ്റെ സമ്മതത്തോടെ ആയിരുന്നു, അല്ലെ പാകിസ്ഥാൻ്റെ രഹസ്യമായ സപ്പോർട്ടോടെ ആയിരുന്നു, അല്ലെങ്കിൽ തങ്ങളുടെ അറിവില്ലാതെ തങ്ങളുടെ അതിര് കയറി ആക്രമിച്ച രാജ്യം ആക്രമിയ രാജ്യം എന്ന് പറയണ്ടേ? ഇപ്പോൾ ഇസ്രായേൽ കയറി വേറെ രാജ്യത്തെ ആക്രമിക്കുമ്പോൾ തങ്ങളുടെ പൗരന്മാരെ രക്ഷിക്കാൻ വേണ്ടി ഇസ്രായേൽ ആക്രമിക്കുമ്പോൾ അത് തെറ്റാകുകയും ട്രംപ് ഇവിടെ വന്ന് ബിൻ ലാദനെ കൊന്ന് ശരിയാണെന്ന് പറയാൻ പറ്റുമോ? അങ്ങനെ എത്ര പേർ ഇസ്രായേലും കൊല്ലുന്നുണ്ട്. ഇന്ത്യ ഇത്തവണ ഇപ്രാവശ്യം ഇന്ത്യയും കുറേ പേരെ കൊന്നെന്നാണ് പറയുന്നത്. ഇതൊക്കെ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും അറിഞ്ഞുകൊണ്ടുള്ള കളികളാണ്. ആർക്കും വേണ്ടാതെ വരുമ്പോൾ ഇവന്മാർ തട്ടിക്കളയും.
അല്ല, ഇപ്പം പാകിസ്ഥാനിന് ട്രംപിനെ കൊണ്ടുള്ള ആവശ്യം എന്താ?
ഇപ്പോൾ പാകിസ്ഥാന് ട്രംപിനെ കൊണ്ട് ആവശ്യം തൊട്ട് പൈസ, അതുപോലെ സാമ്പത്തികമായ ദാരിദ്ര്യത്തിലാണ് പാകിസ്ഥാൻ പോകുന്നത്. ചൈനയുമായിട്ട് അങ്ങനെ പോയി കഴിഞ്ഞാൽ ഇടപാട് നടക്കുകയില്ല. ബലൂചിസ്ഥാനിലെ ഖനിയായിരിക്കും പകരം കൊടുക്കാൻ പോകുന്ന, പാകിസ്ഥാൻ കൊടുക്കാൻ പോകുന്ന ബലൂചിസ്ഥാൻ അവിടെ പ്രശ്ന സ്ഥലമാണ്. അതെങ്ങനെയെങ്കിലും അമേരിക്കക്കാരുടെ പിടയ്ക്ക് വെച്ച് അവിടുത്തെ ഖനി സമ്പത്ത് കൊള്ളയടിക്കാനുള്ള അവകാശം, ധാതു സമ്പത്ത് കൊള്ളയടിക്കാനുള്ള കാര്യം ആര് ചെയ്തു കൊടുക്കും? പാകിസ്ഥാൻ ചെയ്തു കൊടുക്കും. ട്രംപ് ഒരു കാര്യം ആദ്യം തൊട്ട് ഇപ്പോഴും പറയുന്നൊരു വാചകമുണ്ട്, I am a trader. India അങ്ങനത്തെ വിട്ടുവീഴ്ച ചെയ്യുന്നില്ല, ഇന്ത്യ അങ്ങനത്തെ വിട്ടുവീഴ്ച ചെയ്യുന്നില്ല. ഇത് അയാൾ I am a trader എന്ന് പറയുമ്പം അയാൾ പാകിസ്ഥാൻ്റെ ധാതു സമ്പത്ത് കൊള്ളയടിച്ച് മാറ്റുക, ഇല്ല ആരാ മാറ്റാൻ പോകുന്നത്? ചൈന കൊണ്ടുപോകും. അപ്പോൾ ചൈനയ്ക്ക് ആ അവസരം ഉണ്ടാക്കാതിരിക്കുക എന്നുള്ള ഉദ്ദേശം കൂടെ ട്രംപിൻ്റെ മനസ്സിൽ കാണും. കൊമേഴ്ഷ്യലായിട്ട് ഇൻ്റർനാഷണൽ ട്രേഡിൽ ചൈന ഈ പാകിസ്ഥാൻ്റെ ധാതു സമ്പത്ത് കൊള്ളയടിക്കാതിരിക്കാൻ ഒരു മാർഗം കൂടെ ആയിട്ട് ചിലപ്പോൾ ഇതിനെ കാണും അയാൾ.
ഇന്ത്യയുടെ 7 യുദ്ധവിമാനങ്ങൾ ഞങ്ങൾ തകർത്തിട്ടുണ്ട് എന്നാണ് ഇയാൾ പറയുന്നത് കഴിഞ്ഞ ദിവസം.
മാത്രമല്ല, ശക്തമായ തിരിച്ചടിയാണ് ഇന്ത്യക്ക് പാകിസ്ഥാൻ നൽകിയത്. ശത്രുക്കളെ, അതായത് ഇന്ത്യക്കാരാണല്ലോ ശത്രുക്കൾ, നാണം കെടുത്തി വിട്ടു. പാകിസ്ഥാനാണ് യഥാർത്ഥത്തിൽ പഹൽഗാം യുദ്ധത്തിൽ ആ സംഘർഷത്തിൽ ജയിച്ചത് എന്നൊക്കെ ഇയാൾ പറയുന്നുണ്ട്.
സമ്മതിക്കും.
പക്ഷേ ഒരു കാര്യം, ഇതിനെയൊന്നും എതിർത്തുകൊണ്ട് ട്രംപ് ഒന്നും മിണ്ടിയില്ല.
ട്രംപിന് പാകിസ്ഥാൻ്റെ മോഡിയുടെ ഓരോ സംസാരത്തിനും ട്രംപ് മറുപടി കൊടുക്കേണ്ട ആവശ്യമില്ല. രണ്ടാമത്തെ കാര്യം, പാകിസ്ഥാനാണ് ജയിച്ചതെങ്കിൽ തോറ്റതെങ്കിലും
ഈ 7 യുദ്ധവിമാനങ്ങൾ ശരിക്കും തകർത്തിട്ടുണ്ടാവുമോ ഇന്ത്യയുടെ?
അല്ല, 7ഓ 70ഓ ആയിക്കോട്ടെ, 7ഓ 70ഓ ആയിക്കോട്ടെ. പക്ഷെ ഒരു കാര്യമുണ്ട്, ഇന്ത്യയുടെ യുദ്ധവിമാനങ്ങൾ എവിടെ വെച്ചാൽ തകർക്കപ്പെട്ട? എവിടെ വെച്ചാൽ? പാകിസ്ഥാനിൽ വെച്ചാൽ. പാകിസ്ഥാൻ്റെ ഏതെങ്കിലും ഒരു വിമാനം ഇന്ത്യയിലേക്ക് കടന്നു വരാൻ പറ്റിയിട്ടുണ്ടോ? ഇന്ത്യൻ വിമാനങ്ങൾ കുറേ ഏഴും പോയിട്ട് ബാക്കി വിമാനം മടങ്ങിപ്പോന്നിട്ടുണ്ടല്ലോ. അതിനെ ഫോളോ ചെയ്യാനോ ഇവിടെ വന്ന് ആക്രമിക്കാനോ പറ്റിയിട്ടുണ്ടോ? പാകിസ്ഥാന് പറ്റിയിട്ടുണ്ടോ? നമ്മളങ്ങോട്ട് പോയില്ലേ ആക്രമിച്ചത്. നമ്മൾ പാകിസ്ഥാനിൽ പോയി പ്രധാനപ്പെട്ട സ്ഥലങ്ങളിൽ പോയി പ്രധാനപ്പെട്ട സ്ഥലങ്ങളിൽ ബോംബിട്ടു എന്നുള്ളത് നിഷേധിക്കുന്നില്ലല്ലോ. ആണവ കേന്ദ്രങ്ങളിൽ വരെ ബോംബിടാൻ കപ്പാസിറ്റി ഉണ്ട് എന്ന് കാണിച്ചു കൊടുത്തു. അതിനിടയ്ക്ക് ചിലപ്പോൾ ഒന്നോ രണ്ടോ രണ്ടോ
പക്ഷേ യുദ്ധവിമാനങ്ങൾ തകർന്നു വീണിട്ടുണ്ടെങ്കിൽ അതൊരു നാണക്കേടാണോ?
അല്ല, അങ്ങനെയാണ് പൈലറ്റുമാരുടെ വിവരം പുറത്തു വിടണ്ടേ. ഇജക്റ്റ് ചെയ്ത പൈലറ്റുമാർ കാണും, അതിൽ മരിച്ചു.
അല്ല, പുറത്ത് വന്നു കഴിഞ്ഞാൽ അത് കൂടുതൽ നാണക്കേടാവുമോ?
അല്ല, പുറത്ത് ഇത്തരം സത്യങ്ങൾ, ഇത്തരം രംഗത്തുള്ള ഏറ്റവും വലിയ കുഴപ്പം, നമുക്ക് ഒത്തിരി കാര്യങ്ങൾ രഹസ്യമായിട്ട് തന്നെ സൂക്ഷിക്കേണ്ടി വരും. ഇപ്പോൾ യുദ്ധം തുടങ്ങിയ ഉടനെ തന്നെ ഇന്ത്യൻ വ്യോമസേനാ താവളങ്ങൾ മുഴുവൻ ബോംബിട്ട് തകർത്തുന്നിരിക്കട്ടെ. അങ്ങനെ ഉണ്ടായതാണ് പാകിസ്ഥാൻ്റെ 71-ലാന്ന് തോന്നുന്നു, 71-ലോ 65-ലോ തകർത്തിട്ട്. അപ്പോൾ അത് നമ്മളിവിടെ പബ്ലിഷ് ചെയ്യൂ, പാകിസ്ഥാൻ വിമാനങ്ങൾ അംബാല കൻറ്റോൺമെൻറ്റ് ആക്രമിച്ചിരിക്കുന്നു എന്നൊരു വാർത്ത വന്നാൽ സത്യമാണെങ്കിൽ നമ്മൾ പറയില്ല. പക്ഷെ കുറേ ആൾ കഴിഞ്ഞറിയും. അതുപോലെ ചൈനീസ് ഇപ്പോൾ രഹസ്യം സൂക്ഷിക്കുന്ന ഏക മേഖല പട്ടാളത്തിൻ്റെയാണ്.
സാർ, ഈ ഇപ്പം നമ്മൾ ഈ ഇപ്പം പാകിസ്ഥാൻ ഇന്ത്യയുടെ ഒരുപാട് യുദ്ധവിമാനങ്ങൾ തകർത്തു. ഇപ്പോൾ അസീം ഇയാൾ പറയുന്നത് ശത്രുക്കളെ, അതായത് ഇന്ത്യക്കാരെ ആട്ടി ഓടിച്ചു. ഇതൊക്കെ പറയുമ്പോൾ ഇവിടെ കേരളത്തിലിരുന്നിട്ടൊക്കെ കൈയടിക്കുന്ന, വാവ് പാകിസ്ഥാൻ ജയിച്ചേ എന്ന് പറഞ്ഞിട്ട് കൈയടിക്കുന്ന ഒരുപാട് ആളുകളുണ്ടാവില്ലേ,
അത്
ഒളിഞ്ഞിരിക്കുന്ന കൂട്ടർ.
അത് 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 ഞാൻ പറഞ്ഞില്ലേ, പലപ്പോഴും ഇസ്ലാം, പൊളിറ്റിക്കൽ ഇസ്ലാം എന്ന് പറഞ്ഞ് എടുക്കുന്ന തീരുമാനങ്ങൾ അവർക്ക് തന്നെ പാരയാകുക. അവർക്ക് തന്നെ ഇത് പാരയാകാറുന്ന പല ഒത്തിരി സംഭവങ്ങളുണ്ട്. ഇപ്പം ജിന്ന ഹിന്ദുക്കളുടെ കൂടെ ഇവിടെ താമസിച്ച കുഴപ്പമാണ് എന്ന് പറഞ്ഞ് ഹിന്ദുക്കളും മുസ്ലിങ്ങളുമായിട്ടൊരു ശത്രുതയും സംഘർഷങ്ങളും ഉണ്ടാക്കി കുറേ മുസ്ലിങ്ങളെ വിളിച്ചുകൊണ്ട് പാകിസ്ഥാനിലേക്ക് രക്ഷപ്പെട്ടു. പാകിസ്ഥാനിൽ സെറ്റിൽ ചെയ്തതുണ്ട് മുസ്ലിങ്ങൾ. ഇവിടെ അപ്പോൾ യഥാർത്ഥത്തിൽ ജിന്ന ചെയ്ത് തന്നെ അങ്ങോട്ട് പോരാൻ പറ്റാത്ത പാവം പിടിച്ച മുസ്ലിങ്ങളെ ഹിന്ദുക്കളുടെ മേഴ്സിക്ക് ഇവിടെ വിട്ടുകൊടുക്കുകയായിരുന്നു. അവരോട് ഇവിടെ ഉണ്ടായിരുന്ന കൂട്ടം കുറച്ചുകൂടെ സ്ട്രെങ്ത് വന്നാൽ ആ സ്ട്രെങ്ത് മുസ്ലിംസിൻ്റെ സ്ട്രെങ്ത് പകുതിയായിട്ട് കുറയ്ക്കില്ലേ ജിന്ന ചെയ്തത്, ഹിന്ദുക്കളായിട്ടൊരു പോരാടാനാണ് ഉദ്ദേശിക്കുന്നെങ്കിൽ. പക്ഷേ ഇപ്പോഴും ജിന്ന ചെയ്തത് ശരിയാണ്. പാകിസ്ഥാൻ എന്തുകൊണ്ട് പാകിസ്ഥാനിൽ പോകണം എന്ന് പറയണ്ടേ, പറയുന്നില്ലല്ലോ.
അവർ ഇവർ പോകണമെന്ന് പറയുന്നു, ഇവർ അമേരിക്ക തെറി പറയും. എല്ലാ കാര്യത്തിനും ചെല്ലുന്ന അങ്ങോട്ടാണ്, അഭയാർത്ഥികൾ ചെല്ലില്ല, ഓടി ചെല്ലുന്ന അങ്ങോട്ടാണ്, അമേരിക്കയിലേക്ക് അല്ലെങ്കിൽ ജർമ്മനിയിലേക്ക് അല്ലെങ്കിൽ ബ്രിട്ടനിലേക്ക്. അവരുടെ ശത്രുവാണ് താനും. പിന്നെ രണ്ടാമത്തെ കാര്യം, ലോക ഇസ്ലാമിക് പൊളിറ്റിക്സ് മനസ്സിലാക്കേണ്ട കാര്യം, ഒന്നാമതെയോ രണ്ടാമതെയോ മുസ്ലിം പോപ്പുലേഷനുള്ള രാജ്യമാണ് ഇന്ത്യ. ഇന്തോനേഷ്യയോ ഇന്ത്യയോ ഒന്നാം രണ്ടോ, ഇന്തോനേഷ്യയും ഇന്ത്യയും ഒന്നും രണ്ടുമായിട്ട് വരും.
ഏഷ്യ.
അപ്പം ഈ ഇത്രയും മുസ്ലിം പോപ്പുലേഷനുള്ള രാജ്യത്തെ മുസ്ലിങ്ങളെ ഇവർ അംഗീകരിക്കുന്നില്ലേ? ഈ ഇസ്ലാമിക രാജ്യങ്ങൾ, സൗദി അറേബ്യ ഉൾപ്പെടെയുള്ള രാജ്യങ്ങൾ, ഇറാൻ ഉൾപ്പെടെയുള്ള രാജ്യങ്ങൾ ഇവിടുത്തെ മുസ്ലിം പോപ്പുലേഷനെ റെക്കഗ്നൈസ് ചെയ്യുന്നില്ലേ? ഇത് അഥവാ പാകിസ്ഥാൻ്റെ ഏരിയയിൽ താമസിക്കുന്ന അല്ലെങ്കിൽ ഇറാൻ്റെ ഏരിയയിൽ താമസിക്കുന്ന മുസ്ലിമിനെ മാത്രമേ മുസ്ലിമായിട്ട് ഇവർ കാണുന്നുള്ളൂ. ഇവിടുത്തെ മുസ്ലിങ്ങളെ പാകിസ്ഥാനോ അല്ലെങ്കിൽ മറ്റ് മുസ്ലിം രാജ്യങ്ങളെ പരിഗണിക്കുന്നില്ല എന്നുള്ള ബോധം ഇവിടെയുള്ളവർക്കില്ല. ഇവിടെയുള്ളവർ മുമ്പ് താങ്കൾ പറഞ്ഞ പോലെ കൈയടിക്കാൻ നടക്കുക, പാകിസ്ഥാനെ കൈയടിക്കാൻ നടക്കുക. ശരിക്കും ഇവിടുത്തെ
മുസ്ലിങ്ങൾ അല്ല, വലിയൊരു ശതമാനം മുസ്ലിങ്ങളും പാകിസ്ഥാനെ എതിർക്കുന്നുണ്ടെങ്കിലും ഒരു ചെറിയ ചെറിയ കുറച്ച് അതിലൊരു സത്യമാണ് സാറേ, ചെറിയ കുറച്ച് കൂട്ടങ്ങൾ പാകിസ്ഥാൻ ഇന്ത്യയെ ആക്രമിച്ചു, ഇന്ത്യയുടെ വിമാനങ്ങൾ പാകിസ്ഥാൻ തകർത്തു എന്നൊക്കെ പറയുമ്പോൾ മനസ്സിൽ സന്തോഷം എന്ന് വിചാരിക്കുന്ന ആൾക്കാരുണ്ട്.
അല്ലെങ്കിൽ ഇവിടെ അത് ക്രിക്കറ്റിൽ ഒരു സിക്സർ അടിച്ചാൽ പാകിസ്ഥാൻ അത് അത് 5% പോലും കാണില്ല. 5% ഇസ്ലാം പോലും കാണില്ല. അത് കൂടുതലും വിദ്യാഭ്യാസം കിട്ടാത്ത ഇസ്ലാമായിരിക്കും. അവരുടെ ഇടയ്ക്ക് ഈ മതപരമായ ഇഞ്ചെക്ട് ചെയ്ത് ഇഞ്ചെക്ട് ചെയ്ത് ഇഞ്ചെക്ട് ചെയ്ത് നമ്മളിപ്പം ഇവിടെ ഇന്ത്യ മുഴുവൻ ഇസ്ലാമാക്കാൻ പോവാണെന്ന് പറയും. ഈ ഇത്രയും വർഷം കഴിഞ്ഞിട്ട് ഇത്രയും വർഷം 600 വർഷം ഇന്ത്യ ഭരിച്ചിട്ട് ഇവിടെ 80% പേര് ഇപ്പോഴും ഹിന്ദുക്കളാണ്. 600 വർഷം മുസ്ലിം ഇവിടെ ഭരിച്ചതാണ്, മുഗൾ രാജവംശം ഭരിച്ചതാണ്.
അതായത് മോദിയെ തീർത്ത് കളയാൻ ആഗ്രഹിക്കുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. അവരാണ് യഥാർത്ഥത്തിൽ ഇതൊക്കെ ചെയ്യുന്നത്. സ്വപ്നാണെന്ന് അവർ വിചാരിക്കണം, മനസ്സിലാക്കണം.
അല്ല, മോഡി ഒരു ദേശീയ ലീഡർഷിപ്പ് ഒരു പാർട്ടിയിലും ഇല്ലാത്ത സമയത്ത് മൻമോഹൻ സിംഗും സോണിയാഗാന്ധി, നരസിംഹറാവു പോലെ ദുർബലരായ കോൺഗ്രസ്സുകാർ ഇപ്പുറ ഇല്ലാത്ത സമയത്ത് കരുത്തിൻ്റെ ഒരു എല്ലാവരും കരുത്ത് ഫുട്ബോൾ ക്യാപ്റ്റനാണെങ്കിൽ പോലും നമ്മൾ മെസ്സിയൊക്കെ കൊണ്ടുവരുന്നത് എന്തിനാണ്? അല്ലെ മറഡോണെ കൊണ്ട് ഓരോ യൂറോപ്യൻ ക്ലബ്ബുകളൊക്കെ പുറത്തുനിന്ന് മേടിക്കുന്നത് എന്തിനാണ്? കൊള്ളാവുന്ന ഒരുത്തൻ വേണം നമ്മളെ നയിക്കാൻ. ആ നയിക്കാൻ ആയിട്ട് തൽക്കാലം മോഡി ഒരു വാക്യൂം മോഡിക്ക് കിട്ടി. ആ വാക്യൂം സാമാന്യ ഭംഗിയായിട്ട് മോഡി ഫില്ല് ചെയ്തു. അതാ സംഭവിക്കുന്നത്. പിന്നെ ഇസ്ലാമിക പൊളിറ്റിക്സിൻ്റെ മണ്ടത്തരങ്ങൾ, അത് വേണേൽ പല ദിവസങ്ങൾ നമുക്ക് സംസാരിക്കാം. അത് മാറാത്തിടത്തോളം കാലം
ഇസ്ലാമിക പൊളിറ്റിക്സിനെ മണ്ടത്തരങ്ങൾ
ആ ഇസ്ലാമിക് പൊളിറ്റിക്സിലെ മണ്ടത്തരങ്ങൾ ഒരു വിഭാഗം കൊണ്ടു നടക്കുന്ന, അത് ഇറാനാണ് ഇപ്പോൾ കൂടുതൽ പ്രൊപ്പഗേറ്റ് ചെയ്യുന്നത്. ഈ മണ്ടത്തരങ്ങൾ, ഈ ഗാസ യുദ്ധം തുടങ്ങിയെന്ന് പറഞ്ഞാൽ പാലസ്തീൻ്റെ പേരിൽ എത്ര ലക്ഷം മുസ്ലിങ്ങൾ മരിച്ചു കഴിഞ്ഞു. തടയാൻ പറ്റുന്നുണ്ടോ? എന്തെങ്കിലും നേടാൻ പറ്റിയിട്ടുണ്ടോ? എന്നിട്ടും ചൊറിയാൻ ചെല്ലുക,
അല്ല. പക്ഷെ അത് നമ്മൾ കഴിഞ്ഞ ചർച്ചയിൽ പറയുകയും ചെയ്തു. പക്ഷെ സുഡാന്റെ വിഷയത്തിലൊന്നും മിണ്ടുന്നില്ല.
മിണ്ടുന്നില്ല. അപ്പോൾ ഇസ്ലാമിനോടൊന്നും അല്ല ഇവർക്ക് സ്നേഹം. ഇവർക്ക് ഹൈന്ദവ വിരോധം, അമേരിക്കൻ വിരോധം ഇങ്ങനെ പറഞ്ഞുകൊണ്ട് നടക്കണം, ഇന്ത്യ വിരോധമൊക്കെ പറയുക, അത്രയേ ഉള്ളൂ. ഇസ്ലാമിനോടൊരു തരിമ്പും സ്നേഹമില്ല. ഈ പശു ഇറച്ചി വേണേൽ കൊണ്ട് കൊടുക്കണം, അവിടെ കൊണ്ട് കൊടുക്കാൻ നോക്ക്. ആർക്ക്? സുഡാനിലെ ജനങ്ങൾക്ക്. ഓരോ പശു ബീഫ് ഇറച്ചി അങ്ങോട്ട് കയറ്റുമതി ചെയ്യാൻ നോക്ക്. എന്തെല്ലാം മാർഗമുണ്ട്. അവരെ ഒന്ന് സഹായിക്കുക, ഇല്ല. അതാണ് പൊളിറ്റിക്കൽ ഇസ്ലാമിൻ്റെ ഏറ്റവും വലിയ മണ്ടത്തരത. എന്ത് ചെയ്യണം, എവിടെ ചെയ്യണമെന്ന് അറിയത്തില്ല. ഇതെല്ലാം അവസാനം അമേരിക്ക പറയുന്ന കാര്യങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുകയും ചെയ്യും. എല്ലാ രാജ്യങ്ങളും അമേരിക്കയുടെ സുഹൃത്ത്.